നമസ്കാരം, ന്യൂസ് മലയാളത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കർണാടകയിലെ അങ്കോളയിൽ രക്ഷാപ്രവർത്തനം ഇപ്പോൾ കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി തുടരുകയാണ്. തടസ്സപ്പെട്ടിരിക്കുകയാണ് രക്ഷാപ്രവർത്തനം എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഏതായാലും മലയാളിയായ അർജുനെ കാണാതായിട്ട് 4 ദിവസം ആയിരിക്കുന്നു. മണ്ണിടിച്ചിലിൽ അർജുൻ അകപ്പെട്ടു എന്നുള്ള സംശയമാണ് ഇപ്പോൾ ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സ്ഥിരീകരണങ്ങൾ ഏതായാലുമില്ല. എത്ര പേർ മണ്ണിനടിയിലുണ്ട്, എത്ര വാഹനങ്ങളുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണം ഈ ഘട്ടത്തിൽ ഇല്ല. രക്ഷാപ്രവർത്തനത്തിന് മഴ വെല്ലുവിളിയാണ് എന്നുള്ളത് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. ഇന്ന് ഇതുവരെ സംഭവിച്ച വാർത്തകളുടെ സമഗ്രമായ ചിത്രവുമായി ന്യൂസ് ലഞ്ച് തുടങ്ങുന്നു. ആദ്യം തലക്കെട്ടുകൾ.
സ്റ്റോപ്പായി പോവുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അവിടെ തെരച്ചിൽ നടത്തണമെന്ന് ഞങ്ങളിങ്ങനെ ആവശ്യപ്പെടുന്നത് അവരോട്. അവിടെ ഉണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. വണ്ടീൻ്റെ എൻജിൻ ഓണാണ്, ഇന്നലെ വരെ ഓണായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയോ ഞങ്ങൾക്ക് സൂചന നൽകുന്നുണ്ടാവും, ആ ഒരാൾ സ്ഥലത്തുണ്ട് എന്നുള്ള സൂചന ഞങ്ങൾക്ക് നൽകുന്നതായിരിക്കും.
കർണാടകയിലെ അങ്കോളയിൽ മലയാളി കുടുങ്ങിയതായി സംശയം. ലോറിയുമായി പോയ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനെ കാണാതായിട്ട് 4 ദിവസം. അർജുന്റെ ഫോൺ ഇടയ്ക്ക് ഓണായതായി കുടുംബം. പരാതി അറിയിച്ചിട്ടും തിരയാൻ അങ്കോള പോലീസ് തയ്യാറായില്ലെന്നും ആക്ഷേപം. അങ്കോളയിൽ കുടുങ്ങിയ അർജുനായി തെരച്ചിൽ ഊർജിതമാക്കണമെന്ന് കേരളം. ഇക്കാര്യം കർണാടക സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നും സർക്കാരിൽ നിന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ടെന്നും മന്ത്രി കെ രാജൻ. സംഭവത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് നിർദ്ദേശം നൽകി മുഖ്യമന്ത്രി. അർജുനെ രക്ഷപ്പെടുത്തുക എന്നതാണ് പ്രധാനമെന്നും എല്ലാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ടെന്നും MK Raghavan MP. കനത്ത മഴയെ തുടർന്ന് തെരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചു. രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ചയില്ലെന്ന് മന്ത്രി KB Ganesh Kumar. ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ടെന്നും പ്രദേശത്ത് ദുഷ്കരമായ സാഹചര്യമെന്നും മന്ത്രി. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച കേസിൽ MBBS വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് CBI. Patna എയിംസിലെ 4 വിദ്യാർത്ഥികളാണ് പിടിയിലായത്. ചോദ്യപേപ്പർ ചോർച്ച സംഘത്തലവനുമായി ബന്ധമുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് CBI നടപടി. എറണാകുളത്ത് H1N1 ബാധിച്ച് 4 വയസ്സുകാരൻ മരിച്ചു. മരിച്ചത് ആലങ്ങാട് ഒളനാട് സ്വദേശി ലിയോൺ ലിബു. കടുത്ത പനിയെ തുടർന്ന് ലിയോണിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് ഇന്നലെ. H1N1 പോസിറ്റീവായിരുന്നുവെന്ന് കണ്ടെത്തിയത് മരണശേഷം. പടർന്നു പിടിച്ച് കോളറ. തിരുവനന്തപുരത്ത് ഒരാൾക്കു കൂടി കോളറ സ്ഥിരീകരിച്ചു. രോഗബാധ കോളറ രോഗിയെ പരിചരിച്ച നഴ്സിന്റെ ഭർത്താവിന്. സംസ്ഥാനത്തെ കോളറ ബാധിതരുടെ എണ്ണം 14ആയി.
സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. 4 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്, 5 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. അതിശക്തമായ മഴയിൽ പലയിടത്തും മണ്ണിടിച്ചിൽ, ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകിയും അപകടം. തെന്മല പരപ്പാർ ഡാമിന്റെ 3 ഷട്ടറുകൾ 50 സെന്റിമീറ്റർ വീതം ഉയർത്തി. മത്സ്യബന്ധനത്തിനും വിലക്ക്. TP case പ്രതികളുടെ ശിക്ഷാ ഇളവ് നീക്കം ചോർന്നതിൽ അന്വേഷണം. ശിക്ഷാ ഇളവ് പട്ടിക ചോർന്നതിലും സൂപ്രണ്ടിന്റെ വിശദീകരണം ചോർന്നതിലും ജയിൽ വകുപ്പിലെ വീഴ്ച ജയിൽ ആസ്ഥാനത്തെ DGP അന്വേഷിക്കും. ലോ കോളേജ് വനിതാ ഹോസ്റ്റൽ മെസ്സിൽ ചത്ത എലി. രാത്രിയിൽ ആരംഭിച്ച പ്രതിഷേധം തുടർന്ന് വിദ്യാർത്ഥികൾ. സംഭവം തിരുവനന്തപുരം ലോ കോളേജ് ഹോസ്റ്റലിൽ. ഹൈറിച്ച് കമ്പനിയുടേത് ബോധപൂർവമുള്ള സാമ്പത്തിക തട്ടിപ്പെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നിക്ഷേപകർക്ക് പണം നഷ്ടമാകുമെന്നും സ്ഥാപനം 2 വർഷത്തിനുള്ളിൽ തകരുമെന്നും ഉടമകൾക്ക് അറിയാമായിരുന്നെന്നും ED കോടതിയിൽ. ഉടമ പ്രതാപന്റെ ജാമ്യ ഹർജി എതിർത്ത് അന്വേഷണ സംഘം. തൃശൂർ മേയർക്കെതിരെ രാഷ്ട്രീയ നീക്കവുമായി കോൺഗ്രസ്. മേയറുടെ രാജി ആവശ്യപ്പെട്ട് കോർപ്പറേഷനിൽ ഉടനീളം പ്രകടനത്തിന് നീക്കം. CPIയുടെ എതിർപ്പ് മുതലെടുത്ത് തുടർ സമരങ്ങൾക്ക് UDF നീക്കം. കണ്ണൂർ സർവകലാശാല നിർണായക സെനറ്റ് യോഗം ഇന്ന്. ഗവർണറുടെ നിർദ്ദേശപ്രകാരം കണ്ണൂർ VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല സെനറ്റിന്റെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നത് ഉൾപ്പെടെയുള്ള അജണ്ടകൾ യോഗത്തിൽ. ഗവർണർ നിയോഗിച്ച താൽക്കാലിക VC അധ്യക്ഷനാകും. തേയില ഫാക്ടറിയിലെ യന്ത്രത്തിൽ തല കുടുങ്ങി തൊഴിലാളി മരിച്ചു. മരിച്ചത് പട്ടുമല സ്വദേശി രാജേഷ്. യന്ത്രം വൃത്തിയാക്കുന്നതിനിടെ കുടുങ്ങിയതെന്ന് വിവരം. കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടെന്ന് പരാതി. പീഡന വിവരം ആശുപത്രി ജീവനക്കാരെ അറിയിച്ചത് പെൺകുട്ടി തന്നെ. അന്വേഷണം ഊർജിതമാക്കി പോലീസ്. പ്രതിയായ ഫിസിയോതെറാപ്പിസ്റ്റിനെ സസ്പെൻഡ് ചെയ്തു. കൊച്ചിയിൽ പിടിയിലായ മാവോയിസ്റ്റ് മനോജിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. മനോജ് 16 കേസുകളിൽ പ്രതി. കൂടുതൽ കേസുകളിൽ പ്രതി ചേർക്കാൻ സാധ്യത. കൊച്ചിയിലുള്ള മനോജിന്റെ ബന്ധുവിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം.
ഗാരറ്റ് സൗത്ത്ഗേറ്റിന്റെ പിൻഗാമിയാകാൻ പെപ് ഗാർഡിയോള ഇംഗ്ലണ്ട് ദേശീയ ഫുട്ബോൾ ടീം പരിശീലകനായേക്കും. നിലവിൽ മാഞ്ചസ്റ്റർ സിറ്റി പരിശീലകനായ ഗാർഡിയോളയുടെ കരാർ അടുത്ത വർഷം അവസാനിക്കും. US president തെരഞ്ഞെടുപ്പിൽ നിന്നും ജോ ബൈഡൻ പിന്മാറണമെന്ന് ബരാക് ഒബാമ. ബൈഡന്റെ വിജയ സാധ്യത കുറവാണെന്നും സ്ഥാനാർത്ഥിത്വം പുനഃപരിശോധിക്കണമെന്നും ഒബാമ. പ്രതികരണം ട്രംപുമായി ബൈഡൻ നടത്തിയ സംവാദത്തിലെ മോശം പ്രകടനത്തെ തുടർന്ന്. വനിതാ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന് ഇന്ന് തുടക്കം. ആദ്യ ദിനം ഇന്ത്യ പാകിസ്ഥാൻ സൂപ്പർ പോരാട്ടം. മത്സരം വൈകിട്ട് 7 മണിക്ക്. ഉദ്ഘാടന മത്സരത്തിൽ UAE നേപ്പാളിനെ നേരിടും. ബംഗ്ലാദേശിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം കലാപമായി മാറുന്നു. മരണം 32 കടന്നു. സുരക്ഷാ സേനയും വിദ്യാർത്ഥികളും തമ്മിൽ ഏറ്റുമുട്ടൽ. സമരം ആരംഭിച്ചത് സർക്കാർ മേഖലയിലെ തൊഴിൽ സംവരണത്തിനെതിരെ. ദേശീയ ടെലിവിഷൻ ആസ്ഥാനത്തിന് പ്രതിഷേധക്കാർ തീയിട്ടു. യുദ്ധരംഗത്തേക്ക് AI ഡ്രോണുകൾ രംഗത്തിറക്കി യുക്രൈൻ. ഡ്രോൺ വികസിപ്പിക്കാൻ സ്റ്റാർട്ടപ്പുകളുടെ സൗകര്യം തേടും. റഷ്യ നടത്തുന്ന സിഗ്നൽ ജാമിംഗ് മറികടക്കുക പ്രധാന ലക്ഷ്യം. ആന്റിവൈറസ് സോഫ്റ്റ്വെയറിലെ തകരാറിൽ പ്രതിസന്ധിയിലായി ലോകത്തെമ്പാടുമുള്ള കമ്പ്യൂട്ടർ ശൃംഖല. പണിമുടക്കിയത് വിൻഡോസിലെ ക്രൗഡ് സ്ട്രൈക്ക് ആന്റിവൈറസ്. ഇതോടെ ക്രൗഡ് സ്ട്രൈക്ക് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകൾ പ്രവർത്തനരഹിതമായി. ക്രൗഡ് സ്ട്രൈക്ക് ആന്റിവൈറസിലെ അപ്ഡേഷനാണ് പ്രതിസന്ധിയുടെ കാരണം. ഇസ്രയേൽ ടീമിനെ വിലക്കണമെന്ന പലസ്തീൻ ഫുട്ബോൾ അസോസിയേഷന്റെ ആവശ്യത്തിൽ ഫിഫയുടെ തീരുമാനം വൈകും. വിഷയത്തിൽ കൃത്യമായ തീരുമാനമെടുക്കാൻ സമയം ആവശ്യമാണെന്ന് ഫിഫ എക്സിൽ കുറിച്ചു. കഴിഞ്ഞ മെയിലാണ് ഇസ്രയേൽ ഫുട്ബോൾ ടീമിനെ വിലക്കണമെന്ന ആവശ്യവുമായി പലസ്തീൻ ഫിഫയെ സമീപിച്ചത്.